അടിപൊളി കപ്പയും ഈങ്ങാപ്പുഴയിൽ നിന്ന് വീരാന്റെ കടയിൽ നിന്ന് വാങ്ങിയ നല്ല മുഴനെഞ്ചും ഉണ്ട്. ഒരു കപ്പ ബിരിയാണി, സൂപ്പർ കപ്പ ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ കപ്പ അടുപ്പത്ത് വെച്ചു. കപ്പയുടെ പരിപാടി കഴിഞ്ഞ് നമുക്കിനി എല്ല് വേവിക്കാനുള്ള പരിപാടിയിലേക്ക് നോക്കാം. ബാബേ, മീനെ നമ്മൾ തീ പിടിപ്പിക്കാൻ പോവാണ്. ഉദ്ഘാടനം മീനെ. അപ്പോൾ വേഗം ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് നമ്മൾ കടക്കി കൊടുക്കാം. ഇപ്പോൾ മരത്തിന്റെ പണി ആയതുകൊണ്ട് മഴയാണെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്, ക്ഷീണ. ഇപ്പം എല്ലാവർക്കും പണിയൊക്കെ ഇല്ലേ? പണിക്ക് പോകുന്നില്ല എല്ലാവരും. അപ്പോൾ കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കതിലേക്ക് ഈ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ച ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മഴ ആയതുകൊണ്ട് ഈ മരത്തിന്റെ പണിയേ, അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് അതിലിട്ട് കൊടുക്കുക. ഉള്ളി വേഗം ആകാൻ വേണ്ടിയിട്ട് ഉപ്പിട്ടാൽ വേഗം ഉള്ളി വഴണ്ട് കിട്ടും. അങ്ങനെ ഈ ഇന്നിപ്പോൾ ലീവാണ്. അപ്പോൾ അന്ന് ലീവാണ്. അപ്പോൾ കൊച്ചിന്റെ സ്കൂളിലൊക്കെ ഒന്ന് പോകേണ്ടതുള്ളതുകൊണ്ട് ഇപ്പൊ ഇനി ഈ മഴക്കാലം എന്ന് പറഞ്ഞാല് എല്ലാ പണിക്കാർക്കും വലിയ ബുദ്ധിമുട്ടുള്ള സമയമാണല്ലോ. അപ്പോ എന്തൊക്കെയോ ആക്കി അങ്ങനെ തട്ടിമുട്ടി നമ്മൾ കൂലിപ്പണിക്കാരങ്ങനെ കഴിഞ്ഞു പോകും. വേറെ കാര്യമായിട്ടെന്ന് പറഞ്ഞാല് കുറച്ച് എല്ല് വാങ്ങിയായിരുന്നു. അതും കപ്പയെന്ന് ഉണ്ടാക്കാൻ രാവിലെ പരിപാടിയൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ തുടങ്ങിയതാണ്.
നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അതിലേക്കുള്ള മസാല എടുത്ത് വെച്ചെല്ലാം ഇടാൻ പോവാണ്. ഇതിപ്പോ ഇത് ഇളക്കി ഒരു 10 മിനിറ്റ് താമസം. നല്ലോണം കളറായി വന്നാലേ ഇതിന് കപ്പ ബിരിയാണിക്ക് ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇറച്ചി ആദ്യം ഇട്ടൊന്ന് ഇളക്കണം, എന്നാലേ മസാല നല്ലോണം ഇറച്ചി പിടിക്കുള്ളൂ എല്ലിലേ. അത് കഴിഞ്ഞ് നമുക്ക് കുക്കറിൽ വെച്ച് ഇതെല്ലാം സെറ്റാക്കി എടുക്കാം. നമുക്ക് ആവശ്യമുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കപ്പ ബിരിയാണിക്ക് ആയതുകൊണ്ട് ഓവർ വെള്ളം വേണ്ട, ഒരു പാകത്തിന് വെള്ളം മതി. എന്നാലേ എല്ല് വെന്ത് വരുമ്പോഴേ കറക്റ്റായി നിൽക്കുള്ളൂ, അല്ലെ ഓവർ വെള്ളമായി പോകും. അപ്പോൾ ഇതൊരു പാകത്തിന് വെള്ളമുള്ളൂ. വിസിൽ 6-7 വിസിൽ എന്തായാലും അടിക്കണം അത്, എന്നാലേ എല്ലാം ആയതുകൊണ്ടേ. ഓക്കെ. അപ്പോൾ ഈ മഴയുള്ള സമയത്തെ എല്ലാവരും കൂടെ കൂടി ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി തിന്നലും കാര്യങ്ങളൊക്കെ ഒരു രസമാണ്. ഒരു വൈബാ.
ദമ്മ് പൊട്ടിക്കാം.
ഇനിയിപ്പോ ആ ദമ്മ് പൊട്ടിക്ക്.
സൂപ്പർ.
ഞാനൊന്ന് കൈ വാഷ് ചെയ്തിട്ട് വരാം.
ഈ സാലഡ് മെല്ലെ ഇതിന്റെ മുകളിലോട്ട് ഇടുക. ഒരു കഷ്ണം ഇങ്ങനെ എടുക്കുക, കഴിക്കുക.